കാലടി ശ്രീശങ്കര കോളേജ് വിദ്യാർഥിനികളുടെ ഫോട്ടോകൾ അശ്ലീല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ പങ്കുവച്ചതിൽ പ്രതിഷേധവുമായി KSU. മുൻ SFI നേതാവ് രോഹിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തണമെന്ന് ആവശ്യം. കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് KSU March. വിശദാംശങ്ങളുമായി ആസിഫ് ചേരുന്നു. ആസിഫ്, ഇപ്പോൾ KSU നടത്തുന്ന പ്രതിഷേധം അക്രമാസക്തമായിട്ടുണ്ടോ? അവിടെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ? വിവരങ്ങൾ എന്താണ്?
PK Baby arrest ചെയ്യടാ. PK Baby arrest ചെയ്യടാ പോയി. PK Baby arrest ചെയ്യാ.
വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചവന്മാരെ
നടന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാരിക്കേഡ് ചാടിക്കിടന്ന ഇപ്പുറത്തെത്തിയ സമയത്താണ് ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മറുവശത്ത് ഇപ്പോഴും ഈ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം അടക്കം തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും ഈ രോഹിത്തിനെ അറസ്റ്റ് ചെയ്യുക, അതായത് നമുക്കറിയാം അശ്ലീല ഫേസ്ബുക്ക് പേജുകളിലടക്കം ഇത്തരത്തിൽ ഫോട്ടോകൾ, കാലടി സർവകലാശാലയിലെ പെൺകുട്ടികളുടെ ഫോട്ടോകളടക്കം പ്രദർശിപ്പിച്ച സംഭവത്തിലാണ് പിന്നീട് രോഹിത്തിനെതിരെ, കാലടി സർവകലാശാലയിലെ മുൻ SFI നേതാവായ രോഹിത്തിനെതിരെ പരാതികൾ ഉയരുന്നത്. പിന്നീട് കൂടുതൽ പരാതികൾ കൂടി ഉയർന്നു വരികയും രോഹിത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി രോഹിത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് ഇത്തരത്തിൽ ഈ കേസിൽ വേണ്ട രീതിയിലുള്ള ഇടപെട്ടില്ല എന്നൊരു ആരോപണമാണ് KSU ഉന്നയിക്കുന്നത്. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ വകുപ്പുകൾ ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് പോയില്ല. പിന്നീട് ഇന്നലെ രാത്രി മാത്രമാണ്, ഇത്തരത്തിൽ വൈകി മാത്രമാണ് അറസ്റ്റ് ചെയ്യുകയും ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തുന്നതിലേക്കും കാര്യങ്ങൾ എത്തിയെന്നുള്ള കാര്യമാണ് KSU ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ KSU പ്രവർത്തകർ ബാരിക്കേഡിന്റെ മറുവശത്ത് ഇപ്പോഴും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ 6 നേതാക്കളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. ഏതായാലും പ്രതിഷേധം ഇപ്പോൾ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ പ്രതിഷേധം ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ് എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ KSU നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും 3 തവണ ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗം ഏതായാലും പോലീസ് നടത്തുകയും ചെയ്തു. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി,
ഈ രോഹിത്തിനെതിരെ പോലീസ് നടപടി എന്തായി? എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് രോഹിത്തിനെതിരെ?
നിലവിൽ ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ കസ്റ്റഡിയെടുത്തതിന് ശേഷം ഇതിനു മുമ്പ് നമുക്കറിയാം 2 ദിവസം മുമ്പ് രോഹിത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും വിട്ടയക്കുകയും ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം ചുമത്താതെയാണ് അത്തരത്തിലൊരു നിലപാടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി വീണ്ടും രോഹിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു നിലപാടിലേക്ക് പോലീസ് എത്തുകയും പിന്നീട് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം ചുമത്തിയാണ് ഇപ്പോൾ രോഹിത്തിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പോക്സോ വകുപ്പും രോഹിത്തിനെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി.
ഏതായാലും കേസ്
കാലടി ശ്രീശങ്കര കോളേജ് വിദ്യാർത്ഥിനികളുടെ ഫോട്ടോകൾ അശ്ലീല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ പങ്കുവച്ചതിലാണ് ഇപ്പോൾ KSU പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മുൻ SFI നേതാവ് രോഹിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്. ആ വിഷയത്തിലാണ് KSUവിന്റെ പ്രതിഷേധ മാർച്ച് അവിടെ കണ്ടത്. ആസിഫാണ് വിശദാംശങ്ങൾ നൽകിയത്.